CPM ആണ്. നിങ്ങൾ സുനിൽ കുമാറിനോട്, അവിടെ സ്ഥാനാർത്ഥിയായ സുനിൽ കുമാറിനോട് നിങ്ങളൊന്ന് സ്വകാര്യമായി ചോദിച്ചു നോക്കൂ. അദ്ദേഹം പബ്ലിക്കായി പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ പറഞ്ഞേക്കാം. അദ്ദേഹം ഇതിൽ തൃപ്തനാണെന്ന് ചോദിക്കൂ. CPI തൃപ്തി, CPIയുടെ നേതൃത്വം, പ്രവർത്തകരും തൃപ്തരല്ല. പലരും ഇന്നലെ രാത്രി ഞാൻ സംസാരിക്കുമ്പം എൻ്റെ അതേ മാനസികാവസ്ഥയാണുള്ളത്. അവർ പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് പുറത്തു പറയാൻ വയ്യല്ലോ. അപ്പോൾ ഒന്നും പുറത്തു പറയാൻ കഴിയാത്ത ഒരു കാര്യരുമ്പിൻ്റെ ഉള്ളിലാണ് ഈ കാര്യങ്ങളുള്ളത്.
താങ്കളുടെ പക്ഷേ ഫേസ്ബുക്ക് പോസ്റ്റ്, താങ്കൾ അതേ പറയേണ്ടത് കസേര കളിയാണെന്നൊക്കെ, പക്ഷേ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു വലിയൊരു ഊർജം അതിൽ കാണുന്നുണ്ടല്ലോ. തൊപ്പി ഊരിക്കുമെന്ന് പറഞ്ഞാൽ CMA എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ്.
അല്ല, തൊപ്പി ഊരിക്കുമെന്ന് പറഞ്ഞാൽ തൊപ്പി എടുത്തിട്ടേ ഉള്ളൂ. തൊപ്പി താഴെ വെക്കണം. പോലീസുകാരിങ്ങനെ തൊപ്പി ഊരി കൈ പിടിക്കുമല്ലോ തലയൊക്കെ ചൂടാകുമ്പോൾ. അത്രേ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. തൊപ്പി ഊരിയിട്ടേ ഉള്ളൂ. ആ തൊപ്പി അടക്കം എടുത്ത് അവനെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ പുറത്തേക്ക് കളയണം. ആ നിലപാടിനൊരു മാറ്റമില്ല. ആ പോരാട്ടമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
ഈ ADGPയെ സസ്പെൻഡ് ചെയ്യണമെന്നാണോ DGPയുടെ ശുപാർശ? അങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതാണ് റെക്കമെൻഡ് ചെയ്ത് അദ്ദേഹം കൊടുത്തിരുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ മുകളിൽ ഭയങ്കരമായ സമ്മർദ്ദമുണ്ടാകുന്നു. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെന്നുള്ള ആ റെക്കമെൻഡേഷൻ ലെറ്റർ, ആ വരി മാറ്റി മാറ്റി നിർത്തണമെന്നാക്കാൻ CMൻ്റെ ഓഫീസിൽ നിന്ന് ശക്തമായ സമ്മർദ്ദത്തിന് വഴങ്ങി. ആ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് അദ്ദേഹം രണ്ടാമത് അത് കൊടുത്തോ എന്നെനിക്കറിയില്ല. ഭയങ്കരമായ, അതാണ് ഈ 2 ദിവസം നീണ്ടുപോയത്. സത്യത്തിൽ 30 ദിവസം കഴിയുമ്പോൾ കറക്റ്റ് 30-ാമത്തെ ദിവസം DGP report കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് അങ്ങനെ തന്നെ നടപ്പിലാക്കിയാൽ PHQയുടെ പുറത്താണ് ഈ DGP. പക്ഷേ അദ്ദേഹത്തിന് വലിയ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ മുകളിൽ CMO എടുത്ത തീരുമാനമാണോ അതല്ല ആ റിപ്പോർട്ട് അദ്ദേഹത്തെ കൊണ്ട് തിരുത്തിച്ചതാണോ എന്ന് അതെനിക്ക് പറയാൻ കഴിയില്ല. ഇതാണ് ഇതിൻ്റെ വസ്തുത. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ നമുക്കും കിട്ടുന്നുണ്ടല്ലോ, നമുക്കും കിട്ടുന്നുണ്ട്. ഈ നെക്സസ്, ഈ ക്രിമിനൽ സംഘത്തെ പോലീസ് സേനയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വളരെ ഉന്നതരായ സത്യസന്ധരായ IPS ഓഫീസർമാർ കേരളത്തിലെ പോലീസിൽ നിരവധിയുണ്ടല്ലോ. അവരിൽ നിന്നൊരു വിഭാഗത്തിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ അറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.